നമ്മളെല്ലാവരും തന്നെ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും Purplle എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ അവരുടെ സ്കിൻ കെയർ products ഒക്കെ പർച്ചേസ് ചെയ്തു എന്ന് പറഞ്ഞ് റിവ്യൂസ് ഇടുന്നത് കണ്ടിട്ടുണ്ടാവും. ഈ Purplle എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം. നമുക്കിപ്പം നല്ല അഫോർഡബിൾ റേറ്റിൽ skin care products, hair care ആയിക്കോട്ടെ, മേക്കപ്പ്, ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രോഡക്ട്സും പല ബ്രാൻഡ്സിൻ്റെ തന്നെ, ഇപ്പം നല്ല ബ്രാൻഡ്സൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെയൊക്കെ നമുക്ക് ചൂസബിളായിട്ട് ഹൈലി അഫോർഡബിളായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഈ Purplle എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ചായിട്ട് അതിൽ നിന്നാണ് products ഒക്കെ പർച്ചേസ് ചെയ്യുന്നത്. ചിലർ ഈ ഒരു ആപ്പിനെ പറ്റി കേട്ടിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് അതിനെ പറ്റിയിട്ട് കറക്റ്റ് എങ്ങനെയാണ് പ്രോപ്പർ വേയിൽ അത് യൂസ് ചെയ്യുന്നത്, നമുക്ക് കുറച്ചും കൂടെ ബെനിഫിഷ്യലായിട്ട് അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചിലപ്പോൾ അറിയത്തില്ലാത്തവരുണ്ടാകും. ഇപ്പം ഫ്രീ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഫ്രീ ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടും. അതൊക്കെ കൂടെ നമുക്ക് ചൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാമെന്നുള്ള ആ ഒരു ഓപ്ഷൻ ചിലർക്ക് മിക്കവർക്കും അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഈ ഒരു ആപ്പ് വഴി എങ്ങനെയാണ് നമ്മൾ products പർച്ചേസ് ചെയ്യുന്നത്, ഇതിനകത്ത് നമുക്ക് എത്രത്തോളം ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്, എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ റെക്കോർഡറായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. So let's start. അപ്പം നമ്മൾ ആദ്യം തന്നെ Purplle app open ചെയ്യുമ്പം ഇത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കേട്ടോ കിട്ടുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ടാകും. സ്കിൻ കെയർ, മേക്കപ്പ്, അതുപോലെ തന്നെ ഹെയർ കെയർ, സ്പെഷ്യൽ ഓഫേഴ്സ്, അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ടുണ്ടാകും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ആദ്യം തന്നെ സ്കിൻ കെയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കിൻ കെയർ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബെസ്റ്റ് products ഒക്കെ ഏതാണോ അതൊക്കെ ആദ്യം ഇങ്ങനെ വന്ന് കിടക്കും. പല കാറ്റഗറിയിൽ പല ബ്രാൻഡ്സിൻ്റെയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഏതെങ്കിലും സെലക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫേഴ്സൊക്കെ നോക്കിയിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. പിന്നെ ഹോളിഡേ സെയിൽ, സീസൺ സെയിൽ എന്ന് പറഞ്ഞാൽ തന്നെ മുകളിൽ തന്നെ ഉണ്ടാവും. അതിലാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസത്തെയും സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ ഓരോ ബ്രാൻഡ്സിൻ്റെയും സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ ഉണ്ടാവും. എല്ലാ ബ്രാൻഡ്സും ഉണ്ടാവും. Lakme, Dot and Key, Plum, L'Oreal, Faces Canada. അപ്പോൾ ഇതിന് നമുക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ വീണ്ടും ബാക്ക് അടിച്ചിട്ട് ആ ഒരു ഹോം പേജിൽ പോവുകയാണെങ്കിൽ ഓഫർ എന്ന് പറഞ്ഞ് കിടപ്പുണ്ടാവും. അതിൽ എല്ലാ ബ്രാൻഡ്സിൻ്റെയും ഇപ്പോൾ എന്തെങ്കിലും കോംബോ ഓഫേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് എന്തൊക്കെ ഓഫേഴ്സാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ഉണ്ടാകും. അതിൽ നിന്ന് നമുക്ക് products ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ, നമ്മുടെ ഇതനുസരിച്ചിട്ട്. അതുപോലെ തന്നെ hair care, skin care, special offers, combos എല്ലാം കിടപ്പുണ്ടല്ലോ. ഇനി തന്നെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എല്ലാ പ്രോഡക്ട്സും ഓൾ പ്രോഡക്ട്സും മിക്സ്ഡ് ആയിട്ടാണ് സെർച്ച് ചെയ്യണം. നമുക്കിപ്പോൾ ഏത് പ്രൊഡക്റ്റാണെന്ന് ജസ്റ്റ് നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഓൾ പ്രോഡക്ട്സിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും നമുക്കിതിൻ്റെ അകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഹെയർ കെയർ ആയിട്ട്, അല്ലെ സ്കിൻ കെയർ ആയിട്ട്, അല്ലെങ്കിൽ സ്പെഷ്യൽ എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ട്, അതെല്ലാം നമുക്കിതിൻ്റെ അകത്ത് വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേനും ഇപ്പം തന്നെ കണ്ടോ, ഓരോ ബ്രാൻഡ്സിൻ്റെ മെയിനായിട്ടുള്ള ബ്രാൻഡ്സിൻ്റെ എല്ലാം ഇങ്ങനെ നെയിംസ് ഉണ്ടാവും. അതിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആൽപ്സ് ഗുഡ്നെസ് ആണെന്നുണ്ടെങ്കിൽ ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതെടുക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തേക്കുന്നത് ഓരോ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ സ്റ്റോർ എന്ന് പറഞ്ഞാൽ 99, 199 എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നത്. അപ്പം ഞാനിപ്പോൾ 99 സ്റ്റോറാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്ത് നമുക്കിഷ്ടംപോലെ 100 റുപ്പീസിൽ താഴെയുള്ള ഒരുപാട് products അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ 199-ൻ്റെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ മാത്രം വരുന്ന products നമുക്ക് വരും. ഇപ്പോൾ കണ്ടു, ഇപ്പോൾ 199-ൻ്റെ താഴെയുള്ള products മാത്രമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് ഈ ഒരു സ്റ്റോറിൽ പോയിട്ട് products purchase ചെയ്യാവുന്നതാണ്. പിന്നെ താഴോട്ട് ഇങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ ഉണ്ടോ സ്കിൻ കെയറും ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് products ഇങ്ങനെ കിടക്കുന്ന കാണാം. മെയിനായിട്ട് ഹോം പേജിൽ ഇത് ഇത്രയും കാറ്റഗറീസ് ഇങ്ങനെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഇതൊന്നും അല്ല, ഒരു ഫേസ് സെറം നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ പർച്ചേസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇപ്പോൾ അവിടെ സെർച്ച് ഓപ്ഷനിൽ ഏറ്റവും മുകളിൽ പോയിട്ട് ഫേസ് സെറം നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫേസ് സെറം തന്നെ പലതുണ്ട്. ഇപ്പം നമുക്ക് വൈറ്റമിൻ സി ഉണ്ടാവും, പിഗ്മെൻറ്റേഷൻ ഉള്ളതുണ്ടാവും. അതിന് നമുക്ക് ഏതാണ് ഇപ്പോൾ വൈറ്റമിൻ സി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. അതിൽ തന്നെ പല ബ്രാൻഡ്സിൻ്റെ ഇതുപോലെ വന്ന് കിടപ്പുണ്ടാവും, അത് നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതേ ഇവിടെ ഫേസ് സെറം ബെസ്റ്റ് ഒരു ഫേസ് സെറം, നമ്മൾ ഫേസ് സെറം തന്നെ ആദ്യം തന്നെ ഇതിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇപ്പം ബെസ്റ്റായിട്ടുള്ള ഫേസ് സെറം ഒരുപാട് പേര് സെർച്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ബെസ്റ്റ് ഏതാണ് ഇപ്പോൾ ടോപ്പ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ് താഴെ വന്ന് കിടക്കുന്നുണ്ട്, അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പം തന്നെ ഡെർംഡോക്കിൻ്റെ ഒരു ഫേസ് സെറം വന്നിട്ടുണ്ട് 10% നയാസിനമൈഡ്. ഇപ്പോൾ ഇതൊരുപാട് പേര് യൂസ് ചെയ്ത് റിവ്യൂസ് വന്നിട്ടുണ്ട്, അത് കാരണമാണ് അത് ഈ ടോപ്പ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ് വന്നേക്കുന്നത്, ബെസ്റ്റ് സെല്ലർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേനും നമുക്ക് ആഡ് ടു കാർട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് അതിന് മുൻപ് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ റിവ്യൂസ് ഓരോ ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ എത്ര റേറ്റിംഗ് ഉണ്ട് അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും കമൻസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇപ്പം ഞാനിതേണ്ട ഇതിപ്പം ഈ ഒരെണ്ണം ആഡ് ടു കാർട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആഡ് ടു കാർട്ടിൽ പോയിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് നമ്മൾ സാധാരണ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നുമൊക്കെ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇനിയും നമ്മൾ ഓൾറെഡി ഞാൻ അഡ്രസ്സ് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഒക്കെയാണ്. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആകുന്നതിന് ചില ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ ഇതിപ്പോൾ ഒരു 285 റുപ്പീസിൻ്റെ പ്രൊഡക്റ്റാണ്.
ഇതിൽ വെച്ചിട്ട് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇപ്പം നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ബാക്ക് അടിച്ചിട്ട് ആ ഒരു കാർട്ടിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പം മൈ കാർട്ടിൽ വന്നു. അപ്പോൾ ആ മൈ കാർട്ടിൽ വന്നപ്പോഴത്തേനും എൻ്റെ ആ ഒരു പ്രൊഡക്റ്റും പിന്നെ വേറെ എന്തോ ഒരു പ്രൊഡക്റ്റും കൂടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്കാകെ 340 റുപ്പീസിൻ്റെ ബില്ലാണ്. വ്യൂ ബിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ വരും. ഇപ്പം ഞാൻ പ്രൊസീഡ് പേ കൊടുത്തു. അപ്പം നമ്മൾ ഓൾറെഡി കൊടുത്തേക്കുന്ന അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഷിപ്പ് ടു അഡ്രസ്സ് എന്ന് പറഞ്ഞ ആ ഓപ്ഷൻ കൊടുക്കാം കേട്ടോ. അത് കൊടുത്തു കഴിയുമ്പോഴത്തേനും നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ്സ് ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് കാണിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കും എപ്പോഴും കൊടുക്കുന്നത് നല്ലത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ര ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ് കൊടുക്കുക. ഇപ്പം എനിക്ക് ആ ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷൻ അവിടെ അവൈലബിൾ അല്ല. കാരണം ഞാൻ ഒരു 500 റുപ്പീസിന് മുകളിൽ നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്താലേ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേറൊരു പ്രൊഡക്റ്റും കൂടെ ഫോർ എക്സാമ്പിൾ ഇപ്പം ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പ്രൊഡക്റ്റും കൂടെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കിതെൻ്റെ ഒരു 623യുടെ ടോട്ടൽ ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കണ്ടോ ക്യാഷ് ഓൺ ഡെലിവറി അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കവിടെ വേറൊരു ഓപ്ഷനും കൂടെ വന്നു, you can unlock free gift എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വന്നു. അപ്പോൾ എനിക്ക് അതും അവിടെ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എനിക്കൊരു ഫ്രീ ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പേ ഓൺ ഡെലിവറി, ആ എമൗണ്ട് പേ ഓൺ ഡെലിവറി സമയത്ത് പേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്നും products പർച്ചേസ് ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ ഓർഡർ ചെയ്തിട്ടുള്ളത് നമുക്ക് ട്രാക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് my orders എന്ന് പറഞ്ഞിട്ട് അവിടെ കാണും. അപ്പോൾ എന്നാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തേക്കുന്നത്, അത് നമുക്ക് എന്ന് അറൈവ് ചെയ്യുന്നുള്ള ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ അകത്തുണ്ടാകും. ആ ട്രാക്കിംഗ് ഹിസ്റ്ററി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു Purplle ആപ്പിൽ നിന്നും products പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് നെറ്റ് കുറച്ച് സ്ലോ ആയതുകൊണ്ട് ഞാൻ കുറച്ച് സ്ലോ ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.